Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും തലയിൽ താരൻ കാണും, മിക്ക ആൾക്കാരുടെയും തലയിൽ താരൻ കാണും. ആ താരനുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുക കേട്ടോ. ഈ ഞാൻ ഇന്ന് തേച്ചു എൻ്റെ തല പതുക്കെ ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ പിള്ളേരെ, താരൻ പതുക്കെ കയറി ഭയങ്കര ചൊറിച്ചില്. ഞാനിപ്പോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നോക്കി, എവിടുന്നാ കിട്ടിയെന്നറിയാവോ? എന്റെ മൂത്ത മകന്റെ തലേന്ന്. അവൻ ഇടയ്ക്കെല്ലാം ഇങ്ങനെ വരും, ആഴ്ച വന്ന് അവന് മറ്റേ ഷാമ്പു ആട്ടോ ഉപയോഗിക്കുന്നത്, ഡോക്ടർ എന്ന ഷാമ്പു. ഞാൻ എല്ലാവർക്കും കാണിച്ചു തന്നിട്ടില്ലേ? ഏ ഞാനതൊന്നുമല്ല തേക്കുന്നേ, ഞാൻ ഷാമ്പു തേക്കാറേ ഇല്ലെന്നുള്ളതാണ്. താരന് വേണ്ടിയിട്ട് ഞാനൊരു പ്രത്യേകമായ ഒരു അടിപൊളി പായ്ക്കുണ്ട് എൻ്റെ കയ്യിലെ, ആ ഒരു സാധനം മാത്രം തേച്ചാ മതി താരൻ പോണെങ്കിൽ. അപ്പൊ ഇന്ന് തേച്ച് കുളിയെല്ലാം കഴിഞ്ഞതാണ് കേട്ടോ. ദാ നോക്കിക്കേ, അതിനൊപ്പം തന്നെ ഒരു ടോണറുണ്ട് കേട്ടോ. അത് തലമുടി എന്റെ കറുക്കത്തൊന്നുമില്ല ഇനി, ഞാനുള്ള സത്യം പറയാം കേട്ടോ. ഞാൻ ഡൈ ഒക്കെ ചെയ്ത ഒരു പരിവായതാണ്, അതുകൊണ്ട് ഇനി കറക്കത്തില്ല. കെമിക്കൽ ഞാൻ നാച്ചുറൽ ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യും കേട്ടോ, അത് മുടിക്കും കൂടെ നല്ലതുള്ള. ഞാൻ എൻ്റെ പരിപാടി എന്നാന്നറിയാവോ, ഈ മുടി കറക്കാൻ തന്നെയല്ല, മുടി ഇനി കറക്കുന്ന എൻ്റെ കാര്യം കണക്കാം. ഞാൻ കുറച്ചിടയ്ക്ക് പല ഇതും ചെയ്തിട്ട് ചിലതൊക്കെ നല്ല രീതിയിൽ കറുത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒത്തിരി നേരം നിൽക്കാൻ മേല, ജലദോഷം വരും. പിന്നെ ഞാൻ പ്രത്യേകമായിട്ട് ഈ നാച്ചുറൽ നോക്കുന്ന ഏതൊക്കെയാണെന്നറിയാവോ, നല്ല ഗുണമുള്ള മുടി വളരാനും കൂടെയുള്ള സാധനമുണ്ട്. അല്ലാണ്ട് മുടി കറക്കാൻ മാത്രമുള്ളതല്ല, അത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം എനിക്ക് ഒത്തിരി നേരം നിൽക്കാൻ മേല. ഇതാകുമ്പോ ടോണറൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് സ്കാൽപ്പയിലൊക്കെ ചെയ്തിട്ട് നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഇതുണ്ടോ, ഇപ്പൊ എന്റെ മുടിയുണ്ടല്ലോ, എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാല്, ദേ സത്യം പറഞ്ഞാണ്ടല്ലോ ഓരോ ദിവസവും വളരുന്നുണ്ട്. അതെന്താ അതിന്റെയൊക്കെ കാരണം നിങ്ങൾക്ക് കേൾക്കണോ? ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ താര സ്പേസ് ഇല്ലെന്നും പറഞ്ഞു വന്നതാ ഞാൻ പോയത്. താരനുള്ളതും മുടി വളർന്നുകൊണ്ടിരിക്കാനും മുടി കറക്കാനുള്ളതും ഈ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, പിള്ളേരല്ല കെമിക്കലും ഇതൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് കറക്കാൻ നല്ലതാ കേട്ടോ, അല്ലാണ്ട് എന്നെ പോലുള്ളവർക്കല്ല. അങ്ങനെയുള്ളവർക്കും കൂടെ ഉള്ള ഗുണമുള്ള സാധനമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരു പ്രാവശ്യം തേക്കുമ്പോഴേ താരനെല്ലാം നമ്മുടെ മുടിയേന്ന് ഓടി പമ്പ കിടക്കുമെന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ കാരണം കേട്ടല്ലോ. അപ്പം എന്താണേലും ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരാം. അപ്പൊ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പൊ നമുക്ക് എന്താ ടോണർ എന്നുള്ളതും താരനുള്ള എന്താന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാവേ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാവേ. ഞാൻ തേച്ചു. എനിക്കിന്ന് രാവിലെ അഗർവാളി പോണായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ ഒന്നും തേക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ പറഞ്ഞു തരാം, അത് ഒരു പാടുമില്ല. ഞാൻ നൂറാശ്യം ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങളോർക്കുക, ഒരു മുടി ഒരു ഇത്രയുള്ള ലുട്ടിലുടുക്ക് മുടിയുണ്ട്, അത് പതിനായിരം പ്രാവശ്യം ഞങ്ങളുടെ മുമ്പിൽ ഇട്ട് ക്രൂ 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 കാണിക്കുകയാണ്. ആ സന്തോഷം കൊണ്ടാണ്, ഒന്നും വിചാരിക്കല്ലേ. അപ്പൊ താരനുള്ളത് ഫസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആര്യവേപ്പിൻ്റെ ഇല മിക്സിയിലിട്ട് നന്നായിട്ട് നോക്കിയിട്ട് വേണം കേട്ടോ. രണ്ട് അഞ്ചാറ് കതിർപ്പെടുത്തോ കൂടിപ്പോയാലൊന്നും ഒരു കുഴപ്പമില്ല. നന്നായിട്ട് കഴുകിയിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് പിന്നെ തൈരില്ലേ, തൈര്, നമ്മുടെ തൈര് ഒരു രണ്ട് സ്പൂണും കൂടെ ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. അരച്ചോ അവിടെ ഇരുന്ന് നിങ്ങളെല്ലാരും കേട്ടോ, നന്നായിട്ട് അരയ്ക്കുക. അരച്ചിട്ട് വലിയ തുണിയുണ്ടല്ലോ, ഇച്ചിരി വലിയ തുളയുള്ള തുണി, അതിനകത്തോട്ട് ഒഴിക്കുക. നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കുക. എന്നിട്ട് ഞാനുണ്ടല്ലോ, ഞാൻ പറയാൻ വന്നതെന്നാ, ഞാൻ അരിക്കാറില്ല, അതാ പറയാൻ വന്നേ. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണല്ലോ. മുടിയുടെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കും, അത് ഞാൻ കുറേ നേരം ചീകി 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 കളയുന്നത്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പേലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പം എണ്ണയൊന്നും അപ്പം തേക്കണ്ട കേട്ടോ, കുളിക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ്. സ്കാൽപ്പേലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം വെറും വെള്ളത്തിൽ ഒരു അരമണിക്കൂറോളം ഇരുന്നോട്ടോ, ഒരു കുഴപ്പവും വരത്തില്ല. അരമണിക്കൂറോളം ഇരുന്ന് അപ്പത്തൊട്ടുണ്ടല്ലോ, താരനുള്ളവരുടെ തലമുടിയാണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ചൊറിയാൻ തുടങ്ങും. ആ ചൊറിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇറിറ്റേഷൻ പിടിക്കുന്ന ചൊറിച്ചിലാട്ടോ. ശരിക്കും ഞാൻ പറയും, ഇങ്ങനെ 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 ചൊറിഞ്ഞോണ്ട് നിങ്ങളിരിക്കും, അത്ര ഇറിറ്റേഷനുള്ള ചൊറിച്ചിലാണ്. അപ്പം അങ്ങനെ ഇരുന്ന് ആ രണ്ട് ഒന്നിരാളം ദിവസം, ഇന്നൊന്ന് ചെയ്തു, നാളെ വേണ്ട, മറ്റന്നാ, അങ്ങനെ ഒരു നാല് പ്രാവശ്യം ചെയ്യുമ്പോ തന്നെ താരൻ പമ്പ കിടക്കും. എനിക്ക് ചൊറിഞ്ഞ് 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 എൻ്റെ തല ഒരു പരുവായി. അതായത് ഈ താരൻ ഇരുന്നിട്ടാണ് എനിക്ക് ചൊറിച്ചിൽ വന്നത്. അങ്ങനാണ് ഞാൻ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉണ്ടേ, പതുക്കെ പൊടി പൊടി പോലെ വന്നിട്ടുണ്ട്. മുടി കൊഴിയാൻ വേറൊന്നും വേണ്ട മക്കളെ, അതുപോലെ മുടി കൊഴിയും. മുടി കൊഴിച്ചിലൊന്നും എനിക്ക് വന്നിട്ടില്ല, വന്നില്ലായിരുന്നു. അത്രയ്ക്കുള്ള താരനൊന്നുമില്ല. ചൊട്ടയിലെ തന്നെ അതിനെ അങ്ങ് നുള്ളി നിങ്ങൾ കളയുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാണ്, നിങ്ങളുടെ മുടിയുടെ കാര്യം ഉറപ്പായിട്ടും പോക്കാട്ടോ. അപ്പം മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവര് ഉണ്ടല്ലോ, അതിന് ചേട്ടൻ എന്തോ ഒരു സാധനം കൊണ്ടു തന്നു കേട്ടോ, മുട്ടായിയാ. ഉം അപ്പം മുടി വളരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ താരനെ ഫസ്റ്റ് കളഞ്ഞതിന് ശേഷം വേണം മുടി നിങ്ങൾ വളർത്താൻ, കേട്ടല്ലോ. അപ്പം ഇതാണ് താരൻ കളയാനുള്ള ഏറ്റവും ബെസ്റ്റ് മരുന്ന്. പിന്നെ ജോലിക്കാരും അല്ലാത്തവരും മോനെ പോലൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടൊരു ഷാമ്പു, അത് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് തേക്കുമ്പോൾ തന്നെ ഫുൾ താരൻ പോയി. ഇവിടുത്തെ മടിയന്മാർ രണ്ടെണ്ണം ഉണ്ട്, അവർക്ക് ഞാൻ തേച്ച് കൊടുക്കുന്നത്, ബ്രെഡ് വാങ്ങിക്കാൻ പോയതായിരുന്നു കേട്ടോ, അവർക്ക് ഞാൻ തേച്ച് കൊടുക്കുന്നത് ആ ഷാമ്പു ആണ് കേട്ടല്ലോ.
അപ്പൊ താരന്റെ കാര്യത്തിന് തീരുമാനമായേ. ഇനി അടുത്ത ഒരു ടോണർ എന്ന് പറയുന്നത് നമ്മുടെ തലമുടി വളർത്താനുള്ള ടോണറാണ്. നിങ്ങൾക്ക് ടോണർ തന്നെ ഒരു രണ്ടാഴ്ച ഒരെണ്ണം ഒഴിക്കുവാണ്, ഒരെണ്ണം തേക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നത്തെ ആഴ്ചയിൽ നല്ലതായിട്ട് മുടി വളർന്നതിന് ശേഷം കേട്ടോ, അല്ലാത്തവരോടല്ല പറയുന്നത്, അങ്ങനെ തേക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഇവിടെ കാണുന്ന ആ വഴനേല ഉണ്ടല്ലോ, അത് വഴനേല ആയി വഴനേല ഉണ്ടല്ലോ, നമ്മുടെ കുമ്പിളപ്പം ഉണ്ടാക്കുന്ന വഴനേല. അപ്പം വഴനേല എന്ന് പറയുന്ന ചിലവർ കറുവാപ്പട്ട എന്നൊക്കെ പറയും. അല്ല കേട്ടോ, ആരും തർക്കിച്ചോണ്ട് വരണ്ട. കറുവാപ്പട്ടയുടെ ഇല വേറെയാണ്, അത് ചെറിയ ഇലയാണ്. അതിൻ്റെയാണ് തടിയുടെ അവിടുന്ന് ചിരണ്ടി കറുവാപ്പട്ട ഇറച്ചിക്കിടുന്നത്. വഴനയില ചിലവര് ഈ ഉണക്കിയിട്ട് നമ്മളൊന്ന് ഇതിനകത്തൊക്കെ ഇടും, ബിരിയാണിയുടെ അതിനകത്തൊക്കെ ഇടാം. അല്ലാണ്ട് കറുവാപ്പട്ട അതല്ല, വഴനയില കുമ്പിളുണ്ടാക്കുന്ന ഇലയാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അതിൻ്റെ ഒരു മൂന്നാലില എടുത്തിട്ട് നീളമുള്ള ഇല ഞാൻ കാണിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല എടുക്കാൻ വേണ്ടി, ഞങ്ങളുടെ പറമ്പിൽ ഇഷ്ടംമാരിപ്പുണ്ട്. അപ്പം അതെടുത്തിട്ട് മൂന്നാലെണ്ണം കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് കുനു കുനാന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞതിന് അരിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്പൂൺ ഉലുവ, അതിനൊപ്പം തന്നെ മൂന്നാല് ഗ്രാമ്പു, ഇത്രയും കൂടി ഇട്ട മിക്സിയിലിട്ട് വെള്ളം ഒഴിക്കല്ല, നന്നായിട്ട് പൊടിക്കുക മിക്സിയിലിട്ട്. ഈ ഇലയെല്ലാം കൂടെ ഭയങ്കരമായിട്ട് അരിഞ്ഞൊന്നും കിട്ടത്തില്ല കേട്ടോ, നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തോട്ടൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ, തിളച്ചെല്ലാം കഴിഞ്ഞ് ചെറിയ തീയിലിടണേ, നന്നായിട്ട് തിളച്ച് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിനെ ചൂടാറാൻ വെച്ചതിന് ശേഷം കുറച്ച് പറ്റിക്കണേ, പറ്റിയിട്ട് പറ്റിച്ചിട്ട് ചൂടാറാൻ വെച്ചതിന് ശേഷം ചൂടെല്ലാം ആറിക്കഴിഞ്ഞ ശേഷം രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂള് ഇതിനകത്തോട്ട് പൊട്ടിച്ച് ഒഴിക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കുക. ചൂടെല്ലാം ആറിയെല്ലാം കഴിയുമ്പം ആ നമ്മുടെ ഇതുണ്ടല്ലോ, ആ മറ്റേ നിങ്ങളെല്ലാം കുപ്പി മേടിച്ചായിരുന്നോ? ഞാൻ മേടിച്ച കുപ്പി അതിനകത്തോട്ട് ഒഴിച്ചേച്ച് ഇങ്ങനെ ഇങ്ങനെ, ആ കുപ്പി ഇല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് സ്പ്രേ അടിച്ച് സ്കാൽപ്പയിലെല്ലാം തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം ഒരു പത്ത് മിനിറ്റോളം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിയുമ്പം ഇത് രണ്ട് ഗുണമാണ്. ഒന്ന്, മുടി കറക്കാൻ ബെസ്റ്റാണ്. ഏ അതായത് പിള്ളേരൊക്കെ ഇല്ലേ, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് വരെ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ പിള്ളേരാ കേട്ടോ. അവരുടെ ഒന്നും തലമുടി നരച്ച് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് മുടി കറക്കാൻ നല്ലതാണ്. പിന്നെ പിള്ളേർ കുഞ്ഞുങ്ങളായിരിക്കുമ്പോ തന്നെ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോ തന്നെ ചിലവർ നരയ്ക്കുന്നവരില്ലേ, ആ നരയൊക്കെ പോകാനും ബെസ്റ്റാണ് ഈ ടോണർ. അപ്പൊ ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഈ ടോണർ യൂസ് ചെയ്യാം. നമ്മൾ ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ തലമുടി തന്നെ നിങ്ങൾ ചെന്ന് നോക്കണം. ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ തലമുടി നിങ്ങൾക്ക് തന്നെ അതിശയം വരും. ഇതുണ്ടോ, വളർന്നോണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയുള്ളപ്പം നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കിക്കേ, നിങ്ങളുടെ തലമുടി വീണ്ടും നല്ല തിക്കായിട്ടും ഉള്ളു വന്ന നല്ല മുടി കൊഴിച്ചിലെല്ലാം മാറി മുടി കട്ട കറുപ്പായിട്ട് മുടി കട്ട കറുപ്പായിട്ട് വരും നന്നായിട്ട് കേട്ടല്ലോ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കാത്ത ഇതിന് ഈ സാധനവും ഈ ടോണറും നമുക്ക് താരം പോകാൻ ബെസ്റ്റാ കേട്ടോ. എന്നാലും ഏറ്റവും കൂടുതൽ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ആര്യവേപ്പിന്റെ ഇലയുടെയാണ്. അപ്പൊ നിങ്ങൾ എന്താണേലും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്നോട് വന്ന് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് അറിയിക്കണം കേട്ടല്ലോ. എങ്ങനുണ്ട്, എങ്ങനെയൊക്കെയാണ്, എന്താണേലും നല്ല കാര്യം നിങ്ങൾക്ക് വന്ന് പറയാം, ചീത്ത കാര്യമാണെങ്കിലും പറയാം, ശരിയായില്ലേ ശരിയായിരുന്നു തന്നെ പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ. ചന്തു വാ.